ഞാനിന്നൊരു കൊഴുക്കട്ട ഉണ്ടാക്കിയേ, അതെങ്ങനെയാണെന്ന് കാണാം. ഞാൻ നാല് കപ്പ് നൈസ് പൊടി എടുത്തു. അത് നന്നായിട്ട് വറുക്കാം വറുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിനകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി അതിന്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ സ്പ്രെഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തു, അതിനകത്ത് മൂന്ന് വെല്ലം വെച്ചു. പിന്നെ നാല് ഏലക്ക, കുറച്ച് ചെറുജീരകം ഇട്ട് ചതച്ച് അതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ഒരു ചെറിയ ഉരുളയാക്കി അത് അതിന്റെ ഉള്ളിലേക്ക് ആ തേങ്ങയുടെ മിക്സും കൂടെ വെച്ച് ഉരുട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിനകത്തോട്ട് വെച്ചു. ഓരോന്നോരോന്ന് അങ്ങനെ വെച്ചു. എന്നിട്ട് ആവിയിൽ അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചു.